നാരായണ നാരായണ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം ദശമസ്കന്ധം ഉത്തരാർത്ഥം എൺപത്തിയേഴാമത്തെ അധ്യായം ശ്രുതിഗീത വേദസ്തുതി. അത് ഇരുപത്തിയെട്ട് ശ്ലോകങ്ങളെ കൊണ്ട് മുഴുവനായിട്ട് പറഞ്ഞു. ഇനി അതിന്റെ ഒരു സംക്ഷിപ്തം, അത് ഞാൻ എഴുതിയത് എന്ത് എന്നുള്ളത് വായിക്കാൻ കുറച്ചുകൂടി എളുപ്പം, അതുകൊണ്ട് അത് വായിക്കുകയാണ്. ഒരു അധ്യായം മുഴുവൻ വായിക്കണു. അപ്പോൾ അതിന്റെ പൂർവവും ഉത്തരവും നമുക്ക് കിട്ടണം. ശ്രുതി ശ്രുതിഗീത ഭാഗവതത്തിലെ ഇന്നയാൾ ഇന്നയാളോട് പറഞ്ഞു, നാരായണ നാരദ സംവാദമായിട്ട് അത് നാരദ മഹർഷി ഈ വസുദേവർക്ക് ഉപദേശിച്ചു കൊടുക്കുന്ന രീതിയിൽ നമുക്കത് കിട്ടണം. സനകൻ, സനന്ദൻ, സന സനാതനൻ, സനത്കുമാരൻ, നാല് പേര് തമ്മിൽ തമ്മിലുള്ള ഒരു സംവാദമായിട്ടാണ് ഇത് പറയണത്. നമുക്ക് ആ ഇരുപത്തെട്ട് ശ്ലോകങ്ങളുടെ വിശദീകരണവും അതിന്റെ വസുദേവരുടെ ചോദ്യവും അതിന്റെ ഉത്തരവും ഭഗവാന്റെ മഹിമയും നാരദൻ പ്രത്യേകമായിട്ട് പറയണു. വസുദേവരുടെ ഭാഗ്യവും അവിടെ പറയുകയാണ്. നമുക്ക് കേൾക്കാം. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം സംജ്ഞാസംഗ്രഹം അധ്യായം ദശമസ്കന്ധം അധ്യായം എൺപത്തേഴ്. ഓം. ശ്രീ പരീക്ഷിത്തോതി ചൊല്ലണേ സദ്ഗുരോ, അസ്പഷ്ടമാം ബ്രഹ്മം സ്പഷ്ടമായിടുമോ? സത്തസത്തല്ലാത്ത മുഗുണാതീതമാം നിർഗുണ സത്വത്തെ കാണാമോ കാര്യമായി? ഉണ്ടായവയ്ക്ക് ഭവിക്കുന്നു നാശവും വേദവും ഉണ്ടായതാണ് നശിച്ചിടും. മുഗുണ ചേർച്ചയാൽ വേദത്തിനുമാക ബ്രഹ്മമിതാണ് എന്നോതുവാൻ നിശ്ചയം. സംശയം കേട്ടോതി ശ്രീശുകനിങ്ങനെ, ബ്രഹ്മത്തിൽ നിന്നാണ് ഉണ്ടായതൊക്കെയും. ബ്രഹ്മത്തെ പൂർണ്ണമായ ആർക്കുമറിഞ്ഞിടാ, ദ്രഷ്ടാവിനെ സാക്ഷി നന്നായി അറിഞ്ഞിടും. ബുദ്ധീന്ദ്രിയ പ്രാണൻ തന്നു മനോജന് ധർമാർത്ഥകാമമോക്ഷങ്ങളെ നേടുവാൻ. കർമ്മയോഗം കൊണ്ട് പുണ്യപാപങ്ങളെ പ്രാരബ്ധമായി സുഖ ദുഃഖത്താൽ തീർക്കണം. ബ്രഹ്മത്തെ ചൊല്ലും ഉപനിഷദ്വാചകം സൂരികൾ നന്നായി അറിഞ്ഞു പറഞ്ഞത് കേട്ടു പഠിക്കുകിൽ ഗൂഢാർത്ഥഗ്രാഹിയായി വൈരാഗി ശുദ്ധനായി മുക്തൻ ലയിച്ചിടും. നാരായണൻ ശ്രുതി സാരമോദി പുരാ നാരദൻ കേട്ടു വിദ്യവാൻ. അക്കഥ വർണ്ണിച്ചാൽ തീരുമീ സംശയം ശ്രീഹരി ചൊല്ലി സനകരും കേട്ടത്. കണ്ടു സനകരെ നാരദനും പുരാ നാരായണാശ്രമം തന്നിൽ ബദരിയിൽ. നാരായണ നരർ ചെയ്യും തപസ്സിനാൽ ലോകവും സ്വസ്ഥമായി കാണുന്നു സർവഥാ. ഭാരതത്തിൽ ജ്ഞാനം ധർമ്മം ശമം ദമം എന്നും നിലനിൽക്കാൻ ആചരിക്കുന്നിവർ വിപ്രർ കലാപഗ്രാമർഷികൾ നാരദൻ ചോദിച്ചു ശ്രീഹരിയോടിതേ സംശയം. നാരായണൻ ചൊല്ലി പണ്ടു സനകരാൽ സംവാദമായി ജനലോകത്തിലോതിയ ബ്രഹ്മത്തെ നന്നായി അറിയാൻ ശ്രമിക്കുവാൻ നാരദൻ ശ്വേതദ്വീപിൽ പോയ വേളയിൽ ബ്രഹ്മവിചാരം നടത്തി വിധിസുതർ നിർഗുണമാണോ സഗുണമാണോ ഇതും വിസ്തരിച്ചോതി അഭേദമീ രണ്ടിനും ബ്രഹ്മത്തിൽ തന്നെ ശയിക്കും ശ്രുതികളാൽ. ശത്രു ഉദാസീന ഭാവത്തെ വിട്ടവർ ശീലം ഗുണം തപസ്ജ്ഞാനത്തിൽ തുല്യത ഉള്ള സനകർ പറഞ്ഞു പരസ്പരം. കാരുണ്യമൂർത്തി സനന്ദനൻ മുഖ്യനായി. സനന്ദനൻ പറഞ്ഞു, ബ്രഹ്മത്തിൻ സൃഷ്ടികളൊക്കെയും ബ്രഹ്മത്തിൽ ചേർത്തു സ്വശക്തിയും ബ്രഹ്മാണ്ടം ശൂന്യമായി നന്നായുറങ്ങും പരനെ ഉണർത്തുവാൻ കാലപ്രചോദിതർ വാഴ്ത്തി സ്വനാഥനെ. രാജാവിനെ വന്ദിവൃന്ദം സ്തുതിക്കും പോൽ വാഴ്ത്തി ശ്രുതികൾ ഉഷസ്സിൽ തദ്വൃത്തികൾ ഊന്നിപ്പറഞ്ഞു ശ്രുതിബദ്ധമായി ഗുണം ഭാവിതൻ വൃത്തികൾ ബോധ്യമാക്കും വിധം. ശ്രുതയൗജു ഓം. ശ്രുതികൾ പറഞ്ഞു. ഓം. ജന്മമോ കർമ്മമോ ഇല്ലാത്ത ഈശ്വര മായാധിനാഥ ജയിക്കേണമേ ഹരേ. ദോഷങ്ങളായി ഭവിക്കും ഗുണങ്ങളെ മോചിപ്പിച്ചങ്ങു പ്രകൃതിയിൽ ചേർക്കണേ. ദേഹം പ്രപഞ്ചത്തിൽ വ്യഷ്ടി സമഷ്ടിയിൽ ചേർക്കേണമേ. ശക്തി തേജസ്സും വീര്യവും അങ്ങിൽ ലയിച്ചുള്ള ഐശ്വര്യം വേണ്ട പോൽ സൃഷ്ടിച്ചതിലൊക്കെ കൃത്യമായി ചേർക്കണേ. ബ്രഹ്മമാമങ്ങുടൻ ബ്രഹ്മാംശം ജീവനെ ദേഹത്തെ ഏകി പ്രകൃതിയിൽ വാഴുവാൻ ബ്രഹ്മം പ്രകൃതിയെ സൃഷ്ടിച്ചതിൽ വാണവേദം പറയും വിരാട്ടായി വിളങ്ങണേ. ബ്രഹ്മാണ്ടമായി അതിബൃഹത് കണ്ടിടും പഞ്ചഭൂതം മനം ഇന്ദ്രിയം തത്വമായി കാട്ടും വികൃതികൾ ദേഹം സകളനായി ചെയ്യും പ്രവൃത്തികൾ നിത്യം ഗുണികളായി. മണ്ണാൽ കലം കുടം സ്വർണത്താൽ പണ്ടവും ഉണ്ടായി വാഴും ലയിച്ചതായി മാറിടും.
ചൈതന്യമങ്ങയാൽ ചേർത്ത ശരീരികൾ ദേഹമീ ഞാൻ എന്നു മോഹിക്കും മൂഢരായി. അങ്ങിൽ മനം വെച്ചു കേട്ടു പ്രവൃത്തിയെ ചൊല്ലി ഋഷികൾ തവേങ്കിതം ഭംഗിയായി. വേദസ്വരൂപർ ശ്രുതികളോതി തവ പാദചിഹ്നം ഭുവി കണ്ടതിൽ കേറുവാൻ. മുഗുണനാഥൻ സകളന്റെ ലീലകൾ കേട്ടാൽ നശിക്കും സകല പാപങ്ങളും. കാലം കണക്കാക്കിയെത്തും യുഗങ്ങളിൽ കാലസ്വരൂപി പരിപാലനത്തിനായി. ശ്രീഹരി ലീലാസ്മരണത്താൽ താപസർ നേടി സുഖം വിട്ടു കൃച്ഛ്ര തപസ്സുകൾ. കർമ്മങ്ങൾ മൂന്നും ത്യജിച്ചു വികുണ്ഠൻ തൻ ധാമം ധരിച്ചിവർ നിർമ്മല ചിത്തരായി. ചിത്തവൃത്തി വിട്ട് ആനന്ദമഗ്നരായി തീരാം ഭുവി നരർക്കേവർക്കുമെപ്പോഴും. ഇന്ദ്രിയം കൊണ്ടു വിഷയം ഭുജിക്കുകിൽ മർത്യജന്മം നഷ്ടം ബുദ്ധി ലഭിക്കിലും. കണ്ണ് മയിൽ പീലി മൂക്ക് ഉലാസമം ഇന്ദ്രിയം വ്യർത്ഥമാക്കാതെ കരുതണം. അന്യനുപകാരം പൂജയായി ചെയ്യണം. ജീവൻ ഹരിയുടെ ഛായയെന്നോർക്കണം. അണ്ഡമായി സൃഷ്ടിച്ചഹത്താൽ പുരുഷനായി തത്വം ഇരുപത്തിനാലും ദശപ്രാണൻ പഞ്ചകോശം ചേർന്ന സത്തും അസത്തുമായി പാലിച്ച ശേഷം ലയിപ്പിക്കും പൂർണ്ണനിൽ. ആദിയും മധ്യവും അന്ത്യവും ഏകനിൽ നിത്യനീലെന്നത് സത്യമായി കാണണം. ഉൾക്കാഴ്ചയില്ലാത്ത താപസർ ജിഹ്വയെ സ്വന്തം ഉദരത്തെ ഈശനായി കണ്ടിടും. ഹൃത്തിനെ ഈശനായി ആരുണി കണ്ടിടും. കയ്യിലിന്ദ്രൻ കാലിൽ വിഷ്ണു എന്നിങ്ങനെ പിന്നീടു ചിത്തസ്ഥനെ ഇവർ കണ്ടിടും. ഒപ്പം സഹസ്രശിരസാം വിരാട്ടിനെ. പിന്നീടു മൃത്യുവും ജന്മവുമില്ലാത്ത വൈകുണ്ഠമെത്തിടും ജീവൻ സ്വതന്ത്രനായി. ഹേതുവുണ്ടാക്കി ഭവാൻ പല യോനിയിൽ ഇച്ഛാസ്വരൂപനായി ചെയ്യുന്നനുഗ്രഹം. ദാരുഗുണം രൂപം കൊണ്ടു തീ മാറും പോലേറി കുറഞ്ഞം പ്രഭാവത്തെ കാട്ടിടും. മുഗുണബദ്ധനായി ചെയ്യുന്ന കർമ്മവും കാണുന്നു സൂരികൾ ശുദ്ധസത്വം സദാ. സ്വീകരിക്കും വപൂ തന്നിലും ശ്രീഹരി ഉള്ളിൽ പുറത്തും സ്വശക്തി കാട്ടും സ്ഥിരം. മൂഢർക്കറിയില്ല ജ്ഞാനികൾ കണ്ടിടും ബ്രഹ്മതത്വം കൂലി വാങ്ങാത്ത കർമ്മികൾ. ബ്രഹ്മാംശം കൊണ്ട് ജനിപ്പിച്ച പാരിതിൽ ബ്രഹ്മാംശമാം ജീവൻ ദേഹസംബന്ധിയായി വേദോക്ത കർമ്മം സമർപ്പിക്കും തത്ഫലം ഈശന്റെ തൃക്കാൽക്കൽ സംസാരം താണ്ടുവാൻ. ബ്രഹ്മത്തിലെത്താൻ കഴിയാത്ത മർത്യന് തത്വം അവതാരലീലയാൽ കാട്ടിടും. സാത്വിക രക്ഷകലീലയിൽ മുങ്ങിയോർ ആനന്ദമഗ്നരായി കർമ്മഠത്വം വിടും. താമരപ്പൊയ്കയിൽ ഹംസങ്ങളെ പോലെ സൂരികൾ പാദപത്മത്തെ അറിഞ്ഞിടും. സ്വർഗാദി സൗഖ്യവും ജന്മ മരണവും താണ്ടും ഭയമെന്നേ ബ്രഹ്മത്തിലെത്തുവാൻ.
ദേഹത്തെ ദേഹി സുഹൃത്തായി കണ്ടിടും ദേഹബന്ധം വീണ്ടും കെട്ടാതിരിക്കുവാൻ ജീവൻ തനു തോണി കൊണ്ടു ചെയ്യിച്ചിടും നാമപങ്കായത്താൽ അക്കരെ കേറ്റിടും. ഭക്തിയില്ലാത്തവർ ആത്മഹന്താക്കളായി ദേഹങ്ങളിൽ കർമ്മവാസനാബദ്ധരായി ഇന്ദ്രിയപ്രീതി സുഖം നേടും കർമ്മഠർ ഏറ്റം ഭയപ്പെട്ടു നഷ്ടമാക്കും വപു. പ്രാണജയം ദമം നേടി ജിതേന്ദ്രിയൻ ചിത്തജയം ചിത്തജയം ശമം നേടിയ യോഗികൾ അങ്ങിൽ ലയിക്കുന്നു ശത്രുവിഹീനരായി വൈകുണ്ഠനാഥനിൽ അർപ്പിത ചിത്തരായി. വേദശാസ്ത്രങ്ങൾ സ്വരൂപികൾ അങ്ങയാൽ ആലിംഗനം നേടി നിർവൃത ചിത്തരായി മർത്യന്റെ ശത്രുക്കളിന്ദ്രിയങ്ങൾ തവ ശിക്ഷ ഭയന്നു സ്മരിക്കുന്നു ശത്രുവായി. എപ്പോഴും ചിത്തം ലയിക്കേണമങ്ങയിൽ എന്നു പ്രാർത്ഥിച്ചു ശ്രുതികൾ ഹരിയൊടായി. ആദ്യനായുള്ള ഹരിയെ എന്നുള്ളവർ ബ്രഹ്മാവും കൂടി അറിയില്ല കേവലം. അങ്ങേ അറിയും ഞാനെന്നു പറഞ്ഞവർ മണ്ണടിഞ്ഞു അവർ നേടിയില്ലൊന്നുമേ. ആധ്യാത്മികർ മുനി ദേവകൾ സൃഷ്ടിച്ച ന്യായത്താൽ അങ്ങേ അറിയുമോ മർത്യന്? സർവം ലയിച്ച പ്രളയശേഷം ഹരി തത്വം ലയിപ്പിച്ചു നിദ്രയിൽ പെട്ടുപോയി. പഞ്ചഭൂതം മനം ഇന്ദ്രിയം ദേവകൾ ഒപ്പം മഹത് ഒക്കെ കാലത്തിൽ പെട്ടുപോയി. സത്തിൽ അസത്തിൽ വേദശാസ്ത്രാദിയും സൂര്യചന്ദ്രന്മാരും നക്ഷത്രരാശിയും എല്ലാറ്റിനും ഹേതു അങ്ങെന്നു ചൊല്ലിടും ബാധകമാകില്ല അങ്ങക്കിതും സ്ഥിരം. മുഗുണഭേദത്താൽ കാണുന്നിതൊക്കെയും അങ്ങയാൽ സൃഷ്ടിച്ചതെങ്കിലും അങ്ങയിൽ കാണുന്നു ശുദ്ധസത്വം അതിനിർമ്മലം സൃഷ്ടിസ്ഥിതിലയമേതിലും സർവഥാ. ലോകം അസത്തായി മനസ്സാൽ വിനിർമ്മിതം സാത്വികരായി ഋഷി ദേവകൾ വിപ്രരും ആത്മജ്ഞർ മർത്യർ രമിക്കും തവേച്ഛയാൽ കാണുന്നു സ്വർണത്തെ പണ്ടമല്ലാത്തവർ. സത്തായി പുരുഷൻ അസത്തായി പ്രപഞ്ചവും കാണേണ്ട വേറെയായി ഓങ്കാരമാകയാൽ ആത്മാംശം ജീവനായി കണ്ടെത്തി സൂരികൾ സാക്ഷിയെയും കണ്ടു വിശ്വത്തിൽ സർവവും. സർവഭൂതത്തിലും അന്തര്യാമി ഭവാൻ കൂടെ വസിക്കും ഹൃദി കാലരൂപനായി ജ്ഞാനമുണ്ടെങ്കിലും ബന്ധിച്ചിടും സദാ ദേഹമോഹത്താൽ പ്രപഞ്ചത്തിൽ ലോഭിയെ. അങ്ങയെ ഭക്ത്യാ ഉപാസിക്കും ജ്ഞാനികൾ പ്രേമഭാവത്തിൽ നിരന്തരം ശുദ്ധരായി ബ്രഹ്മത്തെ നിത്യം അസത്യം പ്രപഞ്ചവും എന്നു കരുതില്ല ദ്വന്ദ്വം കടന്നവർ. എങ്കിലുമുണ്ടായി നിന്നോ നശിച്ചിടും ബ്രഹ്മാണ്ടമെപ്പോഴും അർത്ഥസത്യം സദാ.
കാരണക്കാരനായി കാര്യമാകാതെയും വൃത്തി ചെയ്യിക്കുന്നു ഇന്ദ്രിയ ശക്തിയായി. അഷ്ടദിക്പാലകരൊക്കെയും അങ്ങേക്കു നൽകും ഹവിസ്നേദ്യമൊപ്പം ഭുജിക്കയും ലോകത്തിനേകും മഴധാന്യം വായുവും അങ്ങയെ പേടിച്ചു മറ്റുള്ള രക്ഷയും. മുക്തിതനങ്ങ് അജയാമി മായയെ ഈ ക്ഷണത്താൽ ക്ഷോഭം ചെയ്തു രചിച്ചിടും. ക്രീഡകൾക്കുത്ഥാനം ചെയ്യിക്കും ദേഹിയെ സംസരിപ്പിക്കും പലതരം യോനിയിൽ. ഇങ്ങനെ അങ്ങിൽ നിന്നന്യമായൊന്നുമേ ബ്രഹ്മാണ്ടം തന്നിൽ അറിഞ്ഞില്ല ജ്ഞാനികൾ. സത്തും അസത്തും ചരാചരം വിശ്വമായി സ്ഥാവരം ജംഗമം സ്ഥൂല സൂക്ഷ്മങ്ങളും നിത്യനിൽ വ്യോമസമനിൽ വിഭൂതികൾ എത്രയുണ്ടെന്ന് അറിയില്ല പണ്ഡിതർ. ഭേദമില്ലെങ്കിൽ ഒരു ജീവൻ മുക്തനായി മറ്റുള്ള ജീവനെ മുക്തനാക്കില്ലയോ? ജ്ഞാനദോഷം വരാതങ്ങയാൽ സർവവും എന്നും നിയന്ത്രിക്കും നാനാത്വം കാട്ടിടും. കർമ്മദോഷം കൊണ്ട് കാരണോപാധിയായി ജന്മാന്തരം ഭുജിപ്പിക്കുന്നു ജീവനെ. മൂലപ്രകൃതിയും മായാധിനാഥനും ചേരില്ല ഉത്ഭവമില്ല നശിക്കലും. പ്രാണികൾ തൊട്ട് പരമഹംസർ വരെ ചേരാതെ നിൽക്കും പ്രപഞ്ചമിതിൽ സദാ. ചേരും നദികൾ കടലിൽ സ്വം പോയിടും ജീവനും ബ്രഹ്മത്തിൽ ചേരും സ്വം നഷ്ടമായി. ഏതു പൂവിൽ നിന്നും തേൻ ഏതു പൂവിൽ നിന്നും തേൻ നേടും വണ്ടുകൾ തേനെന്നറിയും പൂ ഏതെന്നറിഞ്ഞിടാം. മായാഭ്രമത്തെ അറിയുന്നു സൂരികൾ അങ്ങേ ഭജിക്കുന്നു മായ കടക്കുവാൻ. കാലസ്വരൂപിതൻ ഉത്തമ ഭക്തരായി ശീതോഷ്ണവർഷം ഭയമെന്നെ താണ്ടിടും. ശുദ്ധസത്വർ ഗുരു സേവയാൽ ചിത്തിനെ നന്നായി അടക്കും തനു ക്ലേശം വിട്ടിടും. ദേഹ മനോവ്യാധി പ്രാരബ്ധം തിന്നിടും ഈശ സഹായത്താൽ താണ്ടും ഭവാർണവം. സദ്ഗുരുപാദം പിടിക്കാത്ത വിഡ്ഢികൾ ക്ഷുബ്ധ സമുദ്രത്തിൽ ചുറ്റുന്നു തോണിയിൽ. തോണി തുഴയൽ ഫലിക്കാതെ കേണിടും ലക്ഷ്യമറിയാതെ ക്ലേശിച്ചിടും വൃഥാ. സച്ചിദാനന്ദ സ്വരൂപാംശം തന്നെ ഞാനെന്നറിയുന്നവൻ ദേഹപുത്രാദികൾ ഭൂമിധനം വീട് പ്രാണൻ കളത്രവും വിട്ടു സ്വതന്ത്രനായി വൈരാഗിയായിടും. അജ്ഞാനികൾ ഞാനും എന്റെയും നിന്റെയും സ്വാർത്ഥ രജസ്തമസ്തിന്മയിലാണ്ടുപോയി. സ്വത്വം മറക്കുന്നു സംസാര ദുഃഖിതർ ഇന്ദ്രിയ ഭോഗ സുഖം തിന്നും വഞ്ചിതർ. പാപം നശിപ്പിക്കും പാദോദക ജലം സ്വീകരിക്കും ഭക്തർ പാദം സ്മരിച്ചിടും. ഞാനെന്നതു വിട്ടു പുണ്യതീർത്ഥങ്ങളിൽ സന്നിധാനം ചെയ്ത് ശുദ്ധമാക്കും സുധീ.
ഗേഹം വിടുന്നിവർ നിത്യസുഖികളായി സദ്ഗുരുവാക്കിന്റെ സാരം ഗ്രഹിച്ചവർ ലോകഹിതത്തിനുയർച്ചയ്ക്കായി കേണിടും കൂപ്പാം നരസിംഹമൂർത്തേ കനിയണേ. സത്തിൽ നിന്നെങ്ങനെയുണ്ടായി രജസ്തമസ്യുക്തിക്കനുസൃതമല്ല ഭവിപ്പതും മൂന്നു കാലത്തിലും വ്യാവഹാരത്തിനായി കാട്ടിത്തരുന്നു പരമ്പരയാ ഇത്. ഇല്ല ഇതൊന്നും പ്രളയകാലങ്ങളിൽ മിഥ്യ തന്നെ എന്ന് വിശ്വത്തിൽ കാൺമതും ഉണ്ടാകും പിന്നെ നശിക്കുന്നു പാരിതിൽ ഈ പ്രപഞ്ചം തഥാ ഉണ്ടായി നശിച്ചിടും. ആകയാൽ പാരിതം സത്യമല്ലോർക്കണം മിഥ്യ തന്നെ മനഃകൽപ്പിതം നിർമ്മിതം. ദേഹേന്ദ്രിയങ്ങളെ ഞാനായി കാണുവോർ അജ്ഞാനിയായി ജീവൻ മായ മറയ്ക്കയാൽ. മുഗുണത്താൽ ദേഹഭേദത്തെ കണ്ടിടും മർത്യൻ സുരർ തിര്യക് സസ്യജാലങ്ങളായി ആനന്ദനഷ്ടം വരുത്തും മൃതിഭയാൽ ബദ്ധനാവാതെ ഹരിയെ ഭജിക്കണം. സർപ്പം തൊലിയെ കളയും പോൽ ശ്രീഹരി കാലമായാൽ ഉപേക്ഷിക്കും പ്രകൃതിയെ. ഐശ്വര്യമെട്ടും ഭഗമാറും പൂർണ്ണമായുള്ള മഹാത്മൻ നമസ്കരിക്കുന്നു നാം. കാമാതിവൈരിയെ തീർത്തും ത്യജിച്ചവർ കാണും ഹൃദിസ്ഥനെ തുഷ്ടരെന്നോതിടാം. ആചാരം കാപട്യമാക്കുന്ന ദുഷ്ടരെ ദുഃഖത്തിൽ മുക്കുന്നു വിഷ്ണു ദുഃഖത്തിൽ മുക്കുന്നു വിഷ്ണു ശിക്ഷിക്കുവാൻ. സന്യാസവേഷനായ അല്പനീ വിദ്യയെ വിറ്റുകാശാക്കും വിഷയ സുഖത്തിനായി ദക്ഷിണാദാനത്താൽ വഞ്ചിതരായിടും വേദവിധി അറിയാതെ വിമൂഢരായി. കർമ്മഫലദാതാവങ്ങ് തരും ഹിതം ദേഹാഭിമാനികൾ തിന്നും പ്രിയാപ്രിയം. ഇല്ല വിധി നിഷേധങ്ങൾ സദ്ഭക്തന് ഹൃത്തിൽ കളിയാടും അങ്ങേ സ്മരിക്കയാൽ. കേൾക്കില്ല വീമ്പുകൾ അന്യർ തരും വ്യഥ പാപപുണ്യം സുഖ ദുഃഖം ജനീമൃതി. ഭൂകമ്പം കാട്ടുതീ വെള്ളപ്പൊക്കങ്ങളും താണ്ടുന്നു ചിത്തിൽ ഹരിയൊത്തിരിക്കയാൽ. ബ്രഹ്മാവനന്ദൻ ശിവൻ വാണിധർമ്മനും അങ്ങയെ നന്നായി അറിയില്ല കേവലം. ബ്രഹ്മാണ്ഡ കോടികൾ ധൂളി സമം സദാ എന്നും ഉദരത്തിലുണ്ടായി നശിച്ചിടും. കാലചക്രത്തിൽ കറങ്ങും സകലരും നേതി നേതി എന്ന് ചൊല്ലും ശ്രുതികളും അങ്ങേ നമിക്കുന്നു ബ്രഹ്മമായി കണ്ടിവർ ബ്രഹ്മത്തിൽ തന്നെ വിലയിക്കും ശ്രീഹരേ. ഇങ്ങനെ ബ്രഹ്മത്തെ ലക്ഷണം കൊണ്ടോതി വേദം സ്തുതിച്ചു ഹരിയെ ഉണർത്തുവാൻ. വസ്തുവല്ലായകയാലില്ല അളവുകൾ ഭക്ത്യാ ഭജിക്കണം നിഷ്കാമരായി നരർ. നിത്യൻ അനന്തമാം ബ്രഹ്മത്തെ സത്യമായി ഇങ്ങനെ യോതി സനന്ദനൻ തത്വമായി കേട്ടു സനകർ അതിഭക്തരായി തഥാ വാഴ്ത്തി ഗുരുവിനെ പൂജിച്ചു ഈശനെ. എന്നോതി നാരായണ ഋഷി മുനയോ മുനിയോടായി വേദേതിഹാസ പുരാണത്തിൻ സാരമായി ചൊല്ലി സനകർ ഉപനിഷർ ശാസ്ത്രമായി കേട്ടു ഋഷിഗണം ആത്മോപദേശമായി.
നാരദാ ഗൂഢ ഗൂഢാർത്ഥമങ്ങും ധരിക്കണം, ഭൂവിൽ ചരിച്ച് ജനത്തോടായി ചൊല്ലണം. കാമജയം നേടാൻ മുക്തരായി തീർന്നിടാൻ നാരദൻ നാരായണനെ നമിച്ചുടൻ നന്നായി സ്തുതിച്ചു പരിവ്രാജകൻ മുദാ നാരായണ നമ വാസുദേവ നമ നിർമ്മലമൂർത്തേ ഭഗവൻ നമോസ്തുതേ. അംശാവതാരങ്ങൾ ചെയ്യും ഹരേ നമ. കൃഷ്ണ പരബ്രഹ്മമൂർത്തേ നമോ നമ. ശ്രീശുകനോദി ശ്രീനാരദനിങ്ങനെ നാരായണനെ നമിച്ചു സനകരെ പിന്നീട് എൻ പിതാ വ്യാസനെ കണ്ടുടൻ വർണ്ണിച്ചു ഭാഗവതം മുദാ മുക്തനായി വർണ്ണിച്ചു ഭാഗവതം മുദാ ഭക്തനായി ശ്രീ പരീക്ഷിത്തെ പറയാനറിഞ്ഞിടാ. അങ്ങൊന്നിൻ ചോദ്യത്തിനുത്തരം സ്പഷ്ടമായി നാമിയായി ലീലകൾ കാട്ടും ഹരിയുടെ നിർഗുണ ബ്രഹ്മത്തിൽ ചിത്തമുറച്ചിടാൻ. ഇപ്രപഞ്ചത്തിന്റെ സൃഷ്ടിലയാദികൾ പാലകൻ ചെയ്യുന്നു ദേഹസ്വരൂപിയായി, പാലനം ചെയ്യുന്നു പ്രത്യക്ഷനായി ഹരി. ജീവന്റെ ക്ഷേമത്തിലാക്കാക്കി ലീലയായി ഏതിനൂമീശൻ ഏതിനൂമീശ്വരൻ നിഷ്കളൻ സാക്ഷിയായി. സ്ഥൂല സൂക്ഷ്മത്തിൽ വസിക്കുന്നു രക്ഷകൻ നിദ്രയിൽ മു നിദ്രയിൽ മുങ്ങും പ്രളയകാലങ്ങളിൽ. അജ്ഞാനം തീർത്തു ലയിപ്പിക്കും ജീവനെ പ്രാരബ്ധം തീർത്തിട്ടു കൽപ്പാന്തവേളയിൽ വ്യഷ്ടി സമഷ്ടി സ്വരൂപമായി വാണിടും സൃഷ്ട്യാദിയിൽ പ്രവേശിച്ചുമല്ലാതെയും സർവം നിയന്ത്രിക്കും മുക്തിതൻ ശ്രീഹരേ സാഷ്ടാംഗം വീണു നമസ്കരിക്കുന്നു ഞാൻ. സ്കന്ധം പത്തിൽ അധ്യായം എൺപത്തിയേഴ് സമാപ്തം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ ശരണം നാരായണ. ശ്രീമദ് ഭാഗവത മഹാപുരാണം എൺപത്തി ഏഴാമത്തെ അധ്യായം ശ്രുതിഗീത ദശമത്തില് ഉത്തരാർത്ഥത്തില് അമ്പത് ശ്ലോകങ്ങളെ കൊണ്ട് പറഞ്ഞത് എൺപത്തി ഒന്ന് ശ്ലോകങ്ങളെ കൊണ്ട് ഇവിടെ പറഞ്ഞു. അതിൻ്റെ വിസ്താരം ഇനി എത്ര വേണം എന്ന് ചോദിച്ചാൽ അറിയാത്തത് കൊണ്ട് ഇത്രയേ ചെയ്തുള്ളൂ. ഓരോ ശ്ലോകങ്ങളും ശ്രുതിഗീതയിലെ ഇരുപത്തിയെട്ട് ശ്ലോകങ്ങളും ഇരുപത്തെട്ട് ദിവസമായിട്ട് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് ശരാശരി എടുത്തുകൊണ്ടാണ് ഓരോ ശ്ലോകത്തെക്കുറിച്ചിട്ട് വാച്യാർത്ഥം മാത്രം പറഞ്ഞത്. ഒരു അധ്യായം അത് ഇങ്ങനെ പാരായണം ചെയ്തപ്പോൾ ഇരുപത്തൊന്ന് മിനിറ്റ് മാത്രമാണ് എടുത്തത്. അപ്പോൾ അത് കൂടുതലായിട്ട് എത്ര വേണിച്ചാൽ വ്യാഖ്യാനിക്കാനുണ്ട്. സംസ്കൃത ശ്ലോകം പറഞ്ഞല്ലോ, അതിൻ്റെ അന്വയവും അർത്ഥവും പദച്ഛേദവും അതിൻ്റെ ചില കൂടുതലുള്ള അർത്ഥങ്ങളെയും ആ പുസ്തകത്തിൽ എന്താണോ എഴുതിയത് അത് സൂചിപ്പിച്ചു. എല്ലാവർക്കും ഈ ശ്രുതിഗീത വീണ്ടും വീണ്ടും കേൾക്കണമെന്ന് തോന്നുമാറാകട്ടെ. ഇതൊക്കെ ഇതിലുള്ളതാണോ എന്ന് സംശയം തോന്നാം. പുസ്തകത്തിലുള്ള അല്ലാതെ കൊണ്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. പുസ്തകത്തിലല്ലാത്തതാണ് പറയുന്നതെങ്കിൽ അതിന് സൂചന തന്നിട്ടുമുണ്ട്. അങ്ങനെ ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ അത് മനസ്സിലാവും. അത് വേണ്ട രീതിയിൽ എന്റെ വാച്യാർത്ഥത്തെ ഉൾക്കൊള്ളാൻ ഭഗവാൻ സാധിക്കുമാറാകട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഭഗവാന്റെ തൃക്കാൽക്കൽ സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ നാരായണ.